അലംഭാവം ഉണ്ടായില്ല. കുടുംബ തുടക്കം മുതൽ.
ആദ്യഘട്ടത്തിൽ കൃത്യമായൊരു പരിശോധന നടന്നില്ല എന്ന്.
അല്ല, നമ്മൾ നാലാം ദിവസമാണ് നമ്മൾ ഈ സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. നാലാം ദിവസത്തിന് ശേഷം കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സജീവമായിട്ടുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്. ഇതിലൊരു സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റം പറയുന്നത് ശരിയല്ല. കാരണം എന്താണ് അവിടുത്തെ പരി സാഹചര്യം കൂടെ പരിശോധിക്കണം. അതിൽ ഒന്നാമത് ഇപ്പോൾ കാണുന്ന ഒരു പ്രവണത നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ അപാകത, അത് കേരളത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം വരെ വടകരയുടെ എം പി ആയിരുന്നല്ലോ. ആ നിയോജകമണ്ഡലത്തിൽ തന്നെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴാണെങ്കിൽ വർക്ക് വളരെ സ്ലോ ആണ്, റോഡെല്ലാം തകർന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഇന്ന് വടകരയിലെ പ്രോഗ്രാമിന് പോകണം, ഞാൻ ട്രെയിനിലാണ് പോകും, കാർ യാത്ര അസാധ്യമാണ്. അപ്പോൾ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൽ ഒരുപാട് അപാകതകളുണ്ട്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ അർജുൻ്റെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണക്കാക്കണ്ട. ഈ നിർമ്മാണത്തിലെ അപാകതകൾ ആയിട്ട് മുന്നോട്ട് പോയാൽ ഇനിയും ഇതുപോലെ സംഭവങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്.
ഈ കേരളത്തിലും അശാസ്ത്രീയത ഉണ്ടെന്നാണ്.
കേരളത്തിലുണ്ട്. കേരള കാരണം ഇതിൻ്റെ കാരണം എല്ലാത്തിലും ഒരേ രീതിയിലാണല്ലോ നിർമ്മാണം നടക്കുന്നത്. നിർമ്മാണം നടക്കുന്നത് കേന്ദ്രത്തിൻ്റെ ഡയറക്ഷൻ അനുസരിച്ചാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ഇതിൻ്റെ ഫുൾ സ്ട്രക്ചർ നടത്തുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ നിർമ്മാണത്തിൽ വന്ന അപാകത, പിന്നെ ഇപ്പോഴെ തന്നെ നമുക്ക് ലോറി ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അതിൻ്റെ അകത്ത് ആളുണ്ടോ എന്നുള്ളതും ഇപ്പോഴും ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പട്ടാളവും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിച്ചിട്ട് പോലും നമുക്കൊരു നമ്മൾ ഉദ്ദേശിച്ച ഒരു നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടില്ല. അപ്പം അതുകൂടെ നമ്മൾ പരിശോധിക്കണം. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും സർക്കാരിനെ ഒറ്റയടിക്ക് കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയുന്നതിന് ഞങ്ങൾക്കൊരു ഒരു മടിയില്ല. കാരണം അത് കോൺഗ്രസ് സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് അവർ ചെയ്ത മുഴുവൻ ശരിയാണെന്നൊന്നും പറയുന്നില്ല. ആദ്യത്തെ നാല് ദിവസത്തെ എന്താ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല. നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങനെ കുറ്റം പറഞ്ഞത് ശരിയല്ല. പിന്നെ കർണാടകവും കേരളവുമായിട്ടൊന്നും അക്കാര്യത്തിലൊന്നും ഒരഭിപ്രായ വ്യത്യാസവുമില്ല. ഇപ്പം സർക്കാരുകളെ കുറിച്ച് പറഞ്ഞാൽ കർണാടകത്തിലെ യു കോൺഗ്രസ് സർക്കാരിന് മാത്രമല്ല ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അവിടെ അവർക്ക് സി പി എമ്മുമായിട്ടൊരു വിരോധവുമില്ല, കേരളവുമായിട്ടും ഒരു വിരോധവും അവർക്കില്ല. അതുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കമായിട്ട് ദയവായിട്ട് ഇതിനെ മാറ്റരുത്.
ഇതിനിടയിലാണ് ഈ കുടുംബത്തിനെതിരെ വലിയ രീതിയിലൊരു സൈബർ ആക്രമണം നടക്കുന്നത്.
അത് വളരെ തെറ്റായിട്ടൊരു സമീപനം. ഇപ്പം നമുക്കറിയാം, ഒരു കുടുംബത്തിൽ ഒരു പ്രയാസം ഉണ്ടാവുമ്പോൾ ആർക്കായാലും കുടുംബത്തിൽ, പ്രത്യേകിച്ച് അമ്മമാർക്ക് ഒരു പ്രയാസം കൂടുതലുണ്ടാവും. അപ്പം അതനുസരിച്ച് ചില പ്രതികരണങ്ങൾ അവർ നടത്തി. അത് ഒരിക്കലും മനഃപൂർവ്വമല്ല. മകനെ കിട്ടാനുള്ള ഒരു ഇതിൽ വർക്ക് ഇപ്പോൾ തെരച്ചിൽ നിർത്തി എന്നൊക്കെയുള്ള വാർത്ത കാണുമ്പോൾ അവർ ചോദിക്കും, അപ്പോൾ എന്താ ഇന്ന് രാത്രി തെരഞ്ഞാൽ? അതിൻ്റെ പ്രോട്ടോക്കോളും കാര്യങ്ങളും പാവം അമ്മയ്ക്ക് അറിയില്ലല്ലോ. അപ്പം അതിൻ്റെ പേരിൽ ആ കുടുംബത്തിനെ ആക്രമിക്കുന്നത് ഈ ഉണ്ടായ ദുരന്തത്തിനേക്കാൾ മനുഷ്യർക്ക് വേദനയുണ്ടാക്കുന്ന കാര്യം. ഈ സൈബർ ആക്രമണങ്ങൾ പലപ്പോഴും ഈ കാര്യത്തിലത് മാത്രമല്ല, എല്ലാ മനുഷ്യത്വത്തിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് വെറും സങ്കുചിത മനസ്സോടുകൂടെ ഈ രംഗത്ത് ചില ദുഷ്ടശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതാരാണെങ്കിലും, ഏത് പാർട്ടിയാണെങ്കിലും ഏത് സമുദായമാണെങ്കിലും അങ്ങനെയുള്ളവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സൈബർ രംഗത്തുണ്ടാവണം. പലപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, സൈബർ രംഗത്ത് വരുന്നതിനെ കുറിച്ചുള്ള പരാതികൾ പലപ്പോഴും ഫലപ്രദമായി കൈകാര്യം ചെയ്യപ്പെടുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ദോഷം എന്ന് പറയുന്നത്.
മറ്റൊന്ന്, കെ പി ഓൺലൈൻ യോഗം നടന്നിരുന്നു.
ഈ കെ പി സി സിയുടെ ഇന്നലെ ഒരു ഭാരവാഹി യോഗം യാത്ര നടന്നു അതിൽ പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ വിമർശനം ഉണ്ടായി. ഒരു പ്രതിപക്ഷ നേതാവ് ഒരു സൂപ്പർ കെ പി സി പ്രസിഡന്റിനെ പോലെ പെരുമാറുന്നു.
റോളായി പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ഇന്നലത്തെ യോഗത്തിൽ ഭാരവാഹികളും പ്രസിഡന്റും മാത്രമാണ് പങ്കെടുത്തത്. എന്താണെന്ന് എനിക്കറിയില്ല. അത് പ്രസിഡന്റാണ് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറയേണ്ടത്. കാരണം ഞങ്ങൾ ഞങ്ങൾക്കതിൽ ക്ഷണം ഉണ്ടായിരുന്നില്ല, ഭാരവാഹികളുടെ യോഗം. അപ്പോൾ എന്താണ് അതിൽ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
ഒരു നേതാവെന്ന രീതിയിൽ ഈ പ്രതിപക്ഷ നേതാവ് കെ പി സി പ്രസിഡന്റ് റോളിലേക്ക് മാറി അത് ഹൈജാക്ക് ചെയ്യുന്നതായിട്ട് തോന്നി.
മാത്രമല്ല, ഈ പ്രതിപക്ഷ നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം വാർത്തകൾ ചോർത്തുന്നു തുടങ്ങിയ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു.
ഇപ്പോൾ ഒരു കാര്യമുള്ളത്, ഒരു കാര്യം പാർട്ടി നേതൃത്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാർട്ടിക്കകത്ത് ഇപ്പം ഞാനൊക്കെ എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ പലരും പറയാറുള്ളത് പാർട്ടി വേദികളിൽ പറയണമെന്ന്. ഇപ്പോൾ വേദിക പാർട്ടി വേദികളിൽ പറയുന്നതും പറയാത്തതും വാർത്തകളായിട്ട് വരുന്നുണ്ട്. അതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കഴിഞ്ഞ സുൽത്താൻ ബത്തേരി ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തില്ല. പക്ഷേ എന്നെക്കുറിച്ച് വിമർശനങ്ങളുണ്ടായി എന്നുള്ള രീതിയിൽ ഒരേ പാറ്റേണുള്ള വാർത്തകൾ വന്നു. അത് അന്വേഷിക്കേണ്ടതല്ലേ, കാരണം അങ്ങനെ ചർച്ചയുണ്ടായിട്ടില്ല. സാധാരണ വരുന്ന ചർച്ചകളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, അതിൻ്റെ കൂടെ അല്പം പൊടിപ്പും തോങ്ങലൊക്കെ ഉണ്ടാവും. മറ്റേ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പും മുളകൊക്കെ കൂടുതൽ ചേർക്കുന്ന പോലെ. പക്ഷേ പാചകമേ നടക്കാത്തതിനെക്കുറിച്ച് ഇന്ന രീതിയിൽ പാചകം നടന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നത് പാർട്ടിയുടെ ഒരു എന്താ പറയണ്ടേ കെട്ടുറപ്പിന് ഒരിക്കലും അത് സഹായിക്കില്ല.
അത് ഏത് കോണിൽ നിന്നാണെന്നാണ്?
അതെനിക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല.
അല്ല, അത് ആര് നടത്തിയാലും ശരിയല്ല.
ആര് നടത്തിയാലും ശരിയല്ല. പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ പുറത്ത് പറയുന്ന എല്ലാവരും ജനം കാണുന്നതാണ്. അപ്പം ഞാൻ
ഒറ്റുകാര റോളിൽ പാർട്ടി പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ്.
അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടത് കെ പി സി ആണ്, നേതൃത്വം. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് ഗുണകരമല്ല. ഒരു കാര്യം ഞാൻ പറയാം, പാർട്ടിയുടെ സീനിയർ നേതാക്കന്മാരെ ജില്ലകളുടെ ചാർജ് ഏൽപ്പിച്ചത് ഒരിക്കലും ചാർജ് സെക്രട്ടറിമാരെ വില കുറച്ച് കാണിക്കാനല്ല. ഇത് പാർട്ടി പ്രവർത്തകരുടെ ഒരു ഇലക്ഷനാണ്, പഞ്ചായത്ത് ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ പറയുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പലരും പറയാറുണ്ട്, അസംബ്ലിയും പാർലമെൻറ്റിലും കാണിക്കുന്ന താല്പര്യം ലീഡർഷിപ്പ് പലപ്പോഴും ലോക്കൽ ബോഡിയിൽ കാണിക്കുന്നില്ല എന്ന് പലരും പരാതി പറയാറുണ്ട്. അപ്പോൾ അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ്, കാരണം ലോക്കൽ ബോഡി അസംബ്ലിയായിട്ട് മൂന്ന് മാസത്തെ ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് ലോക്കൽ ബോഡിയിലെ റിസൾട്ട് കാര്യമായിട്ട് അസംബ്ലിയെ സ്വാധീനിക്കും. ലോക്സഭാ ഇലക്ഷൻ ഒരിക്കലും സ്വാധീനിക്കില്ല. അത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വികാരമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം കണക്കിലെടുത്തുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ സീനിയർ നേതാക്കന്മാരെയും ഈ ലോക്കൽ ബോഡിയുടെ ചുമതലക്ക് നേതൃത്വം കൊടുക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിപ്പോൾ തലേന്ന് പോയിട്ട് സീറ്റ് ചർച്ചയിലും സ്ഥാനാർത്ഥി നിർണയത്തിലും പങ്കെടുത്താൽ പോരാ, ഇലക്ഷൻ ജയിക്കുകയാണെങ്കിൽ വോട്ട് ചേർക്കണം. അപ്പോൾ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന ഉൾപ്പെടെ ഇനിയിപ്പോൾ വാർഡ് വിഭജനം വരികയാണെങ്കിൽ അതിൽ യു ഡി എഫിൻ്റെ നിർദ്ദേശങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ മറ്റേ നിർദ്ദേശം തെറ്റാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
തൃശ്ശൂരിൽ സംഭവിച്ചത് ആവർത്തിക്കരുതെന്നാണോ?
ഞാൻ തൃശ്ശൂരിനെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാത്തതാണ്. പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നേരത്തെ മുൻകരുതൽ എടുക്കണം. അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് സീനിയർ നേതാക്കന്മാരെ ചുമതലപ്പെടുത്തിയത്.
ഇതിൽ ഇന്നലെ താങ്കൾ പുതിയ എന്തെങ്കിലും ചുമതല കിട്ടിയിട്ടുണ്ടോ?
അല്ല, എന്നെ പാലക്കാട് ജില്ലയുടെ ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചത്.
അത് താങ്കൾ തൃപ്തനാണോ? കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് താങ്കൾ മത്സരിക്കും അത്ര സൂചനകൾ വന്നിരുന്നു.
അല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ്
ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയാണ്. ഉപതെരഞ്ഞെടുപ്പുകൾ നേരിട്ട് പാർട്ടി കൈകാര്യം ചെയ്യും. അത് കെ പി സി സി നേതൃത്വമാണ് നേരിട്ട് കൈകാര്യം ചെയ്യുന്നത്.
അത് ഇന്നലെയാണോ ആ ചുമതല വന്നിരിക്കുന്നത്?
ഇന്നലെയാണ് എന്നെ ഔദ്യോഗികമായിട്ട് അറിയിച്ചത്.
ചില സർക്കുലറുകളെ കെ പി സി പ്രസിഡന്റ് ഇറക്കേണ്ട ചില സർക്കുലറുകൾ പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടായിരുന്നു.
അത് ഞാൻ എനിക്ക് കിട്ടിയ എല്ലാ സർക്കുലറും കെ പി സി സിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അല്ല,
ഇത്തരത്തിൽ നോക്കുമ്പോഴേ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകുന്നുണ്ടോ അത് പാർട്ടിക്കുള്ളിൽ?
അത് അങ്ങനെ യുദ്ധമൊന്നുമില്ല. ചിലർ യുദ്ധം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ആരാണോ പുറത്തറിയിക്കുന്നത് അങ്ങനെയുള്ളവരുടെ മേലെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
ഇത് പലപ്പോഴായിട്ട് താങ്കൾ പറയുന്നതാണ്, ഇതിൽ അന്വേഷണം വേണം എന്നൊക്കെ മുൻകാലങ്ങളിലൊക്കെ പറയുന്ന കാര്യമാണ്. പക്ഷെ അത് നടക്കുന്നില്ല. പാർട്ടിക്കുള്ളിൽ നട എന്ത് പറയുന്നു അതെല്ലാം പുറത്തു വരുന്നു.
അതെ, അതാണ് പറയുന്നത്. അതെ, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, കേഡർ പാർട്ടിയിൽ പോലും ഇപ്പോൾ തുറന്ന പുസ്തകമല്ലേ. മുമ്പൊക്കെ സി പി എമ്മിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റിയിലോ ലോക്കൽ കമ്മിറ്റിയിലോ നടക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? ഇപ്പം എത്ര വോട്ടിന് ജയിക്കും, എത്ര സ്ഥലത്ത് വീഴ്ചയുണ്ട് എന്നൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും പിറ്റേന്ന് പുറത്തു വരികയാണ്. ആയിരത്തി ഇരുന്നൂറിന് ജയിക്കുന്ന പറഞ്ഞാൽ വടകരയിലല്ലേ യു ഡി എഫ് ഒന്നര ലക്ഷം വോട്ടിന് ജയിച്ചത്. അപ്പോൾ കേഡർ പാർട്ടിയിൽ തന്നെ ഇന്ന് അതില്ല, പ്രൈ സീക്രട്ടില്ല. അപ്പോൾ പിന്നെ കോൺഗ്രസ്സിൽ ആദ്യമേ കുറേ ജനാധിപത്യം ഞങ്ങൾക്ക് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് പലതും പുറത്ത് പറയാറുണ്ട്. പക്ഷേ
എന്നാൽ ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളത്
ഇപ്പൊ ഇല്ലാത്തത് കൂടി പ്രചരിപ്പിക്കും.
എന്തായാലും അന്വേ അന്വേഷണം
തന്നെയാണ് ആവശ്യം.
തീർച്ചയായിട്ടും അത് വേണം, അത് വേണം
നടപടിയും വേണം അല്ലേ?
പാലക്കാട് ചുമതല താങ്കൾക്ക് ഭംഗിയായി നിർവഹിക്കാനാവുന്ന ആത്മവിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും.
Okay okay sir, thank you.
പിന്നെ അതുപോലെ ഈ കേന്ദ്ര budget പൂർണ്ണമായിട്ടും കേരളത്തിനെ അവഗണിച്ചു. മോഡിയുടെ ഗ്യാരണ്ടി അത് ഗ്യാരണ്ടി അല്ല എന്ന് തെളിഞ്ഞു.
തൃശ്ശൂർ പോലും.
പ്രത്യേകിച്ച് അല്ല, ഞാൻ പറയുന്നത് തൃശ്ശൂരിൻ്റെ അല്ല, ഞാൻ പറയുന്നത് കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി രണ്ട് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെട്ട അറുപത് ലോക്സഭാ നിയോജക മണ്ഡലങ്ങൾ ഒരൊറ്റ സീറ്റിലാണ് ബി ജെ പി ജയിച്ചത്.
ആ സ്റ്റേറ്റിനോട് പോലും അവർക്ക് നീതി ഉറപ്പിയിട്ടില്ല. എയിംസ് എത്രയോ കാലം ഞാൻ പാർലമെൻറ്റിൽ സബ്മിഷൻ കൊണ്ടുവന്നതാണ്. എനിക്ക് കിട്ടിയ മറുപടി രണ്ട് കൊല്ലം മുമ്പ് ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ്. അന്ന് മറ്റ് സ്റ്റേറ്റിനൊക്കെ കൊടുത്തു, കേരളത്തിന് മാത്രം തന്നില്ല.
ഇന്നിപ്പോ
അതിന് ഒരു ന്യായീകരണവുമില്ല.
ഇന്നും ഇത് ഈ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചോദിച്ച സമയത്ത് പറഞ്ഞത് കേരളം സ്ഥലം ഏറ്റു കൊടുക്കാത്തത് ഏറ്റെടുത്ത് കൊടുക്കാത്തത് കൊണ്ടാണെന്നാണ് മറുപടി പറഞ്ഞത്.
സ്ഥലമുണ്ടല്ലോ, സ്ഥലം ഇപ്പോൾ തന്നെ കിണാലൂര് സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട്. അവിടെ കൂടുതൽ അക്വയർ ചെയ്യാൻ കഴിയും. ഇനി അതല്ല, ആ സ്ഥലം സാധ്യമല്ലെങ്കിൽ ഞാൻ ഒറ്റ കാര്യമാണ്, ഞാൻ പ്രാദേശികമായിട്ട് എവിടെ വേണമെന്നുള്ള അഭിപ്രായക്കാരനല്ല, കേരളത്തിന് വേണമെന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് എടുത്ത സ്ഥലം പര്യാപ്തമല്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ അവർ സ്റ്റേറ്റിനെ അറിയിക്കണം, ഏത് സ്ഥലത്താണ് കൂടുതൽ പറ്റി അനുയോജ്യമായത്. ആ സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ കിണാലൂര് നമ്മുടെ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ കാരണം കൂടുതൽ സ്ഥലങ്ങൾ വേണമെങ്കിൽ അതിൻ്റെ ഡെവലപ്മെൻറ്റിനുള്ള സ്ഥലങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ടാണ് ആ സ്ഥലം ചൂസ് ചെയ്തത്. ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സംഘം പരിശോധിച്ചതിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ അത് സമ്മതിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അതല്ല കാരണം. ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് വേണമെങ്കിൽ ധനകാര്യ വകുപ്പിന് ഇന്ന് സാങ്ഷൻ തരാം.
പക്ഷെ കേരളത്തിനെ
രാഷ്ട്രീയമാണോ പിന്നിൽ?
അത് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല.
നഷ്ടപ്പെടുത്തണം എന്നുള്ളതാണ്.
ഇന്നലെ വരെ അല്ല, രാഷ്ട്രീയമായിരുന്നു ഇന്നലെ വരെ. കാരണം എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ തന്നെയുള്ള ചില ബി ജെ പിയുടെ എൻ്റെ സഹപ്രവർത്തകർ, എം പിമാർ അന്ന് പറഞ്ഞു നിങ്ങളുടെ സ്റ്റേറ്റിന് ഞങ്ങൾക്ക് ബെനിഫിറ്റ് ഒന്നുമില്ലല്ലോ എന്ന് തമാശ രൂപത്തിൽ പറയുന്നുണ്ടായി. പക്ഷെ ഇന്നതല്ലല്ലോ. ഇന്ന് ദക്ഷിണേന്ത്യയിൽ തന്നെയുള്ള അറുപത് സീറ്റുകളിൽ ഒന്ന് സംഭാവന ചെയ്ത സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്ക് ഇത് തരാതിരിക്കാൻ യാതൊരു കാരണവുമില്ല, രാഷ്ട്രീയ കാരണങ്ങളും കാണുന്നില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഇലക്ഷൻ്റെ തലേന്ന് അല്ല റിസൾട്ടിൻ്റെ തലേന്ന് ഞാൻ പറഞ്ഞു, കേരളത്തിൽ ബി ജെ പിക്ക് കോഴിമുട്ടയുടെ ഷേപ്പിലുള്ള റിസൾട്ടാണ് വരിക. പക്ഷെ അതല്ല, ഒരു സീറ്റ് ചിലരൊക്കെ താലത്തിൽ വെച്ച് കൊടുത്തു. പക്ഷേ തിരിച്ചിപ്പോൾ കോഴിമുട്ട കിട്ടി. ഞങ്ങൾ വിചാരിച്ചത് പാർട്ടിക്ക് കോഴിമുട്ട കിട്ടുന്നതാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അത് തിരിച്ച് പാർട്ടി എന്ത് ചെയ്തു, thank you എന്ന് പറഞ്ഞ് തന്നത് കോഴിമുട്ട കിട്ടി. ശരി.